നമസ്കാരം. Rahul Gandhi യുടെ അമേരിക്കൻ സന്ദർശനം തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ സന്ദർശനത്തോടൊപ്പം തന്നെ അദ്ദേഹം ഉണ്ടാക്കി വെക്കുന്ന വിവാദങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം അമേരിക്കയിലെ ചില ആ, കോൺഗ്രസ് അംഗങ്ങളുമായി, American Congress അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ പാർലമെൻറ്റ് അംഗങ്ങളുമായി ചില കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയ പാർലമെൻറ്റ് അംഗങ്ങളെല്ലാം ഇന്ത്യക്കെതിരായും നരേന്ദ്രമോദിക്കെതിരായുമൊക്കെ നിലപാടെടുക്കുന്ന രാഷ്ട്രീയക്കാരാണ്. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ചകൾക്കിടെ പുറത്തു വന്ന ഒരു ചിത്രം, നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ചിത്രം വലിയ വിവാദമാവുകയാണ്. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഈ മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുള്ള അമേരിക്കയിലെ രാഷ്ട്രീയക്കാരി, ഇവർ Ilhan Omar എന്ന് പറയുന്ന കോൺഗ്രസ് അംഗമാണ്. ഇൽഹാൻ ഒമറുമായി എന്തുകൊണ്ട് Rahul Gandhi ചർച്ച നടത്തി, എന്തിനാണ് ഈ കടുത്ത ഇന്ത്യ വിരുദ്ധയുമായി ചർച്ച നടത്തിയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. Rahul Gandhi ക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഈ കൂട്ടവുമായി കൂട്ടുകൂടിയതിൻ്റെയും കൂടിക്കാഴ്ച നടത്തിയതിൻ്റെയും പേരിൽ ഉയർന്നു വരുന്നത്. വലിയ രീതിയിൽ രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് ഇരയാവുകയുമാണ് ഇപ്പോൾ Rahul Gandhi. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കോൺഗ്രസ് അംഗമാണ് ഈ കാണുന്ന Ilhan Omar. ഇവർ American Congress അംഗമാകുന്ന ആദ്യ ആഫ്രിക്കൻ റെഫ്യൂജിയാണ്. അതായത് ആദ്യമായിട്ടാണ് ഒരു ആഫ്രിക്കൻ അഭയാർത്ഥി അമേരിക്കൻ കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. മിനിസോട്ട എന്ന സംസ്ഥാനത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരിയാണ്. ഇവർ ജനിച്ചിരിക്കുന്നത് സൊമാലിയയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തു. ഇതാണ് Ilhan Omar എന്ന കോൺഗ്രസ് അംഗത്തിൻ്റെ വിശദാംശങ്ങൾ. ഇവർ അറിയപ്പെടുന്നത് കടുത്ത ഇന്ത്യ വിരുദ്ധ എന്ന നിലയിലാണ്. ഇന്ത്യയെ ഏതു വിധേനയും എതിർക്കുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. ഇന്ത്യയുടെ ശത്രുക്കളെല്ലാം ഇവരുടെ മിത്രങ്ങളുമാണ്. ഏറെക്കാലമായി ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെയും അതുപോലെ തന്നെ ഭാരതത്തെ സ്നേഹിക്കുന്നവരുടെയും എല്ലാം നോട്ടപ്പുള്ളിയാണ് ഈ Ilhan Omar. അതുപോലെ തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഗൂഢാലോചനകളിലെല്ലാം ഇവർ പങ്കാളിയായിട്ടുണ്ട് എന്നും നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം ഇന്ത്യ കാനഡ തർക്കമാണ്. ഈ അടുത്ത കാലത്തായി ഇന്ത്യയും കാനഡയും തമ്മിൽ പല നയതന്ത്ര തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാനഡയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യ വിരുദ്ധ ഖാലിസ്ഥാൻ തീവ്രവാദ സംഘടനകൾക്ക് കനേഡിയൻ ഭരണകൂടം നൽകുന്ന സ്വാധീനം അല്ലെങ്കിൽ കനേഡിയൻ ഭരണകൂടം നൽകുന്ന പിന്തുണ, ഇതിൻ്റെയൊക്കെ ആ, പ്രതിഷേധങ്ങൾ കാനഡയെ ഇന്ത്യ അറിയിച്ചിരുന്നു. പക്ഷേ അതൊന്നും കാനഡ കണക്കിലെടുത്തില്ല എന്ന് മാത്രമല്ല, അവിടെ നടന്ന ചില കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇന്ത്യൻ സർക്കാരാണെന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണെന്നും വസ്തുതകളുടെ അടിസ്ഥാനമില്ലാതെ കാനഡ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതോടുകൂടി ഇന്ത്യ കാനഡ ബന്ധം ഉലഞ്ഞിരുന്നു. ആ സമയത്ത് കാനഡയ്ക്കൊപ്പം നിൽക്കുകയും കാനഡയ്ക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്ത American Congress അംഗമാണ് ഒമർ. അതായത് ഇന്ത്യ കാനഡ തർക്കം ഉടലെടുത്തപ്പോൾ ഹർദീപ് സിംഗ് നിജ്ജാർ അടക്കമുള്ള തീവ്രവാദികളുടെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നും അതിന് കാനഡ നടത്തുന്ന അന്വേഷണങ്ങൾക്കൊപ്പം അമേരിക്ക നിൽക്കണമെന്നും വാദിച്ച ഒരു വ്യക്തിയാണ് ഈ ഒമർ. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഇന്ത്യ കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന രാജ്യമാണ് എന്ന് അമേരിക്കൻ കോൺഗ്രസിൽ ഈ ഒമർ പ്രസ്താവന നടത്തിയിരുന്നു. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്, ഇന്ത്യ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ ആശങ്കയോടെ കാണേണ്ട രാജ്യം എന്ന തരത്തിലേക്ക് കാ-, ആ, മാറ്റണം, അങ്ങനെ തരം താഴ്ത്തണം എന്ന് ഈ, ആ, കോൺഗ്രസ് അംഗം അമേരിക്കൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരുന്നു. കൺട്രി ഓഫ് പർട്ടിക്കുലർ കൺസേൺ എന്ന പദവിയിലേക്ക് മാറ്റണം എന്ന്, ആ, ആവശ്യപ്പെട്ട ഒരു, ആ, കോൺഗ്രസ് അംഗമാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുണ്ടാക്കിയ പങ്കാളിത്ത കരാർ, ഇൻഡോ പസഫിക് മേഖലയിൽ പരസ്പരം സഹകരിക്കാം എന്ന രീതിയിലുണ്ടാക്കിയ കരാർ, ആ കരാറിൽ നിന്നും ഇന്ത്യയെ പുറത്താക്കണം എന്ന് ഈ കോൺഗ്രസ് അംഗം ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ അമേരിക്കയിൽ ഇന്ത്യക്കാരായവർക്ക് പെർമനന്റ് റെസിഡൻസിയും ഗ്രീൻ കാർഡും നൽകുമ്പോൾ അതിനുള്ള വെയിറ്റിംഗ് പീരീഡ് കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള, അല്ലെങ്കിൽ കുറയ്ക്കാൻ തീരുമാനമെടുത്തുകൊണ്ടുള്ള ബില്ല് American Congress പരിഗണിച്ചപ്പോൾ അതിനെ ശക്തിയുക്തം എതിർത്ത ഒരു കോൺഗ്രസ് അംഗം കൂടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഇന്ത്യയിൽ എൻ ആർ സി വിഷയം, ആസാമിൽ എൻ ആർ സി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയപ്പോൾ യാതൊരു മര്യാദയുമില്ലാതെ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എൻ ആർ സിയെ എതിർക്കാൻ ആഹ്വാനം ചെയ്ത കോൺഗ്രസ് അംഗമാണ് ഒമർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ പാകിസ്ഥാൻ സന്ദർശിക്കുകയും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ പ്രസിഡന്റിനെയും ഒക്കെ സന്ദർശിക്കുകയും ആ പാക് അധീന കശ്മീരിൽ ലോക നേതാക്കൾ ആരും തന്നെ, അതായത് ഇന്ത്യയോട് അനുഭാവം പുലർത്തുന്ന രാഷ്ട്ര തലവന്മാരാരും തന്നെ അവിടെ സന്ദർശനം നടത്താറില്ല. പക്ഷേ പാകിസ്ഥാൻ സർക്കാരിൻ്റെ വാക്കുകൾ കേട്ട് പാകിസ്ഥാൻ സർക്കാർ ക്ഷണിച്ചു കൊണ്ടുവന്ന വ്യക്തിയാണ് ഈ ഒമർ. പാക് അധീന കശ്മീരിൻ്റെ തലസ്ഥാനമായ മുസഫറാബാദ് സന്ദർശിച്ച American Congress അംഗം കൂടിയാണ്. ഇങ്ങനെ ഇന്ത്യയുടെ കണ്ണിൽ നോട്ടപ്പുള്ളിയായിട്ടുള്ള, കടുത്ത ഇന്ത്യ വിരുദ്ധയായിട്ടുള്ള, ഇന്ത്യയുടെ ശത്രുക്കളുമായി എപ്പോഴും കൂട്ടുകൂടുന്ന കോൺഗ്രസ് അംഗമായ ഒമറിനോടൊപ്പമായിരുന്നു Rahul Gandhi യുടെ കൂടിക്കാഴ്ച. Rahul Gandhi ഖാലിസ്ഥാൻ വാദികളുടെ കയ്യിലെ കളിപ്പാവയാകുന്നു എന്നൊരു ചോദ്യം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ചർച്ചയിലുണ്ട്. ആ ചോദ്യത്തിന് ബലം നൽകുന്ന, അല്ലെങ്കിൽ ആ ആരോപണത്തിന് ബലം നൽകുന്ന ഒരു കൂടിക്കാഴ്ച കൂടിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. കടുത്ത ഇന്ത്യ വിരുദ്ധയും ഖാലിസ്ഥാൻ വാദികളുടെ ഉറ്റത്തോഴയുമായ Ilhan Omar ഉമായി Rahul Gandhi കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. അതിൻ്റെ പേരിൽ Rahul Gandhi ക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.